ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് കളിക്കുന്നത് സ്ട്രൈ ആയിട്ടാണ്. സ്ട്രയ നമ്മളിപ്പം നെക്സ്റ്റ് ആയതാണ് നമ്മുടെ സ്വന്തം പാലക്കാരൻ റോഷൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഫുൾ ഗ്രോത്ത് ആയിട്ട് കാണാം, നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, അപ്പം എന്നെ ഹണ്ട് ചെയ്യാനായിട്ടുണ്ടല്ലോ ഒരു കോൺകാവിനേറ്റർ വരുന്നുണ്ട്. അപ്പോൾ റോഷനൊന്നും ചെയ്തില്ല, കാരണം നല്ല വലിപ്പമുണ്ട്. ഞാൻ ഈ പീക്കിരിക്ക, എൻ്റെ കൊമ്പ് കണ്ടോ? ബിജി ബിജി ബിജി, എൻ്റെ കൊമ്പ് ഇരിക്കുന്നുണ്ടോ? പാലക്കാരൻ റോഷൻ്റെ കൊമ്പ് ഇരിക്കുന്നുണ്ടോ? ഇത്ര വ്യത്യാസമുണ്ട്, മനസ്സിലായോ? എന്നെ കൊല്ല, അയ്യോ പാലക്കാരൻ റോഷൻ രക്ഷിക്ക് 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 രക്ഷിക്ക്. ഞാൻ ഓടട്ടെ, ഞാൻ ഓടട്ടെ. ഇവിടെ ഒരു കേവ് ഉണ്ട്, അത് തപ്പി ഞങ്ങൾ വന്നപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കോൺകാവിനേറ്റർ. വാ വാ വാ, കേവി പോയിരിക്കാം, നമുക്ക് കേവി പോയിരിക്കാം. അല്ലെങ്കിൽ എങ്ങനെയാലും ഞാൻ ചാവും, അത് ഉറപ്പാ. ഞാൻ കേവി കയറി ഇരിക്കാം. അയ്യോ അയ്യോ, പക്ഷെ അവനും കയറാൻ പറ്റും. പക്ഷെ എങ്ങനെയാലും നമ്മൾ രക്ഷപ്പെടും. ഉഫ്, നമ്മളതൊക്കെ രക്ഷപ്പെടും. ഓ, എത്തി ഒടുവി, ഇപ്പോഴൊരു സമാധാനം. ആ, ഇത് ഞാൻ ഇതന്നെ ഞാൻ തന്നെ ആയിരുന്നല്ലേ. ഞാൻ എൻ്റെ നിഴൽ കണ്ടിട്ട് ഞാൻ തന്നെ അന്ന് മേടിച്ചു പോയി. ഓക്കെ, വർഷങ്ങൾക്ക് ശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സബ് അഡൾട്ട് ആയതേ ഉള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞാൽ അഡൾട്ട് ആവും, ഫുൾ ഗ്രോത്ത് ആവും. ആ, അപ്പം നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. ഞാൻ സബ് വീണ്ടും ആയിട്ടുണ്ട്. പക്ഷേ ഇതാണ് സ്പൈനോ, സ്പൈനോ അടി അടി അടി, അടിച്ച് അടി അടി അടി. എനിക്ക് വലിയ കാര്യമായിട്ട് ഡാമേജ് ഒന്നും കിട്ടത്തില്ല. അതാണ്ടേ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ പോയിട്ടുണ്ട്. ഓ, നമ്മളെ ഇതുണ്ട് ഇതുണ്ട്, ഇതൊക്കെ നമ്മളെ ആൾക്കാർ ടീറസൊക്കെ. ഓ, നമ്മളെല്ലാവർക്കും പേടിയാ കേട്ടോ. സ്പൈനോ വരെ ഓടിച്ചു പോയി. മിക്കവാറും ആ പുറകിൽ പോകുന്ന പാരയുടെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ, അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫുൾ ഗ്രോത്തായി. ഇനി നമ്മൾ പാലക്കാട് റോഷൻ്റെ കൂട്ടത്തിൽ PvP go. Wow wow, ആരതാ? ഓ ഓ ഓ ഓ ഓ, പാലക്കാട് റോഷൻ്റെ ലൈഫാണ് എന്നെക്കാളും കുറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ പുറകെ നിൽക്കുക. മുന്നി വാ മുന്നി വാ മുന്നി വാ മുന്നി വാ മുന്നി വാ, മുന്നിലോട്ട് വരാൻ. പുറകെ നിന്ന് അടിക്കാതെ പ്ലീസ്. അയ്യോ, ഞാൻ പോയി ഞാൻ പോയി, ഞാൻ തീർന്നു ഞാൻ തീർന്നു ഞാൻ തീർന്നു, ഞാൻ കിടക്കട്ടെ, ഇല്ല ഞാൻ ചാവും ഞാൻ ചാവും ഞാൻ ചാവും ഞാൻ ഞാൻ അപ്പം വീണ്ടും ആ സ്പൈന വന്നിട്ട് നമ്മൾ ഓടിക്കുവാണ് അവനെ. ഇതുണ്ടോ, നമ്മളിപ്പം ഒരേതുപോലെയാണ് എല്ലാം ചെയ്യുന്നത് കണ്ടോണേ. സീനില്ലേ, അമ്മയും മകനും. പക്ഷെ ഞങ്ങളുടെ ഇടയിലെ വ്യത്യാസം കണ്ടോ? ഓ, അതുണ്ടോ, കറക്റ്റ് ക്ലോൺ അടിച്ച പോലെ പറയും എല്ലാം ചെയ്യുന്നത്. സീനല്ലേ? ദാ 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 വീണ്ടും അടുത്തത് കണ്ടേ, കണ്ടോ, നല്ല സ്ഥലം ഇത്. അപ്പൊ ഗൈസ് വീണ്ടും PvP. ദാ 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 അതാ, അയ്യോ സ്റ്റണ്ണായി. അയ്യോ my God, oh my God, അതെന്നാത്തെ പിടിച്ച് ഞെക്കി. ചവിട്ട് ചവിട്ട്. ഓ, ചവിട്ടൊന്നും കൊള്ളില്ല, എനിക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല. സ്പൈനോ, ഓ ഞാൻ പേടിച്ചു, നമ്മുടെ ആളാ. ചവിട്ട് ചവിട്ട്. എൻ്റെ ചവിട്ടുന്ന സാധനം ഇല്ല. കുത്ത് കുത്ത്. എന്തേലും ആവട്ടെ അല്ലേ. ആ, ഞാൻ കുത്തിയിട്ടുണ്ട്, മറ്റേ കുത്ത് കുത്തിയിട്ടുണ്ട്. ഇല്ല.
അവന്മാർ രണ്ടും അടി ഉണ്ടാക്കുന്നു. വാ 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 വാ, മാറി നിൽക്ക്, മാറി നിൽക്ക്, ഞാൻ ചാവും. വാ വാ വാ. എന്താ ചെയ്യാനവിടെ? എന്തുവാ PVP. വാ. ആ കില്ല് ചെയ്യത്തില്ല, കില്ലൊന്നും ചെയ്യത്തില്ല. നിന്നെ രണ്ടടിക്കേ ഞാൻ ഉള്ളൂ. ഞാൻ കുറച്ച് നേരം അനങ്ങാൻ നിൽക്കാം. അടിക്ക് അടിക്ക്, അന്നടി അടി. എന്ത് ചെയ്യാൻ? ആ അടി. കുറച്ചായി കഴിയുമ്പോൾ ഞാൻ നിന്നെ അടിക്കാം. അടിച്ചു കഴിയുമ്പോൾ നിൻ്റെ പകുതി ലൈഫും മുക്കാലും ലൈഫും പോകും. ഞാൻ തന്നെ ഇപ്പോഴാ ചവിട്ടുന്ന അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ഞാൻ ഇപ്പോൾ പുറകെ വന്ന് നിൽക്കാൻ തീർന്നേനെ. ആ അടി ചവിട്ട്. വാടാ വാടാ. ഇത് രണ്ട് കടിക്കാൻ നീ ഉള്ളേ. ആ ശ്രേയ മോനെ, ശ്രേയ അടി. ആ ആ ആ അവൻ്റെ പകുതി മുക്കാലും ലൈഫ്. ഞാൻ പറഞ്ഞില്ല നടക്കും നടക്കും നടക്കും. അപ്പോൾ guys, last and final fight, kill PVP. ഞാൻ ഇപ്പം ചാവും, കാരണം ഞാൻ മുട്ടേന്ന് വിരിഞ്ഞല്ലേ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഞാൻ ശ്രമിക്കാൻ പോവാ. സ്ക്രീനൊക്കെ ഒന്ന് നേരെ. ഓ ഇത് കൺട്രോൾ ഇച്ചിരി പാടുപെടും കേട്ടോ. ആ ആ ആ ഇതുണ്ടോ ലൈഫ് നോക്ക്. ആ അത് ഞാൻ ചാവും, അത് ഞാൻ ചാവും, നോക്കിച്ചോ, ഞാൻ ചാവും, ഞാൻ ചത്തിരിക്കും. ബാ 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 ബാ. ഇത് പാടാട്ടോ, നല്ല വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നല്ല പാടുപെടും. വാ, ഇത് ഞാൻ ചാവും, ഞാൻ ചാവും. പക്ഷെ കണ്ടോ പാലക്കാട് റോഷൻ്റെ ലൈഫുണ്ടോ? ഈ പ്രാവശ്യം എന്നെ കൊണ്ട് മാക്സിമം പറ്റി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പുറകെ നിന്ന് അടിക്കുന്ന എനിക്ക് ഏറ്റവും വീക്ക്നെസ് അടിയില്ല. ഇപ്പൊ ഞാൻ ചാവും, ഇപ്പൊ ഞാൻ ചാവും. ഒരടിയും കൂടെ. ഇതെന്നെ മരമോ? ഞാൻ മരമായി. വാവ്, അയ്യോ ഞാൻ മരമായി. എൻ്റെ ലൈഫ്. ആ ആ ഞാൻ ചത്തു. ആ tata bye bye, see you. Okay, അടുത്ത വർഷം കാണാം.